വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇന്ന് കുളിച്ച്, അയ്യോ കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുവാണ് ഇന്ന് കുക്കി. മോമി ഇവിടെയുണ്ട്, മോമി.
കുക്കി കുക്കി ഡാ വാ എന്നാ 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 അതെന്നതാ ഇല.
അതിന് തിന്നുന്നേ ഉഫ്. കുക്കി ഇതൊന്നും തിന്നല്ലെന്ന് പറഞ്ഞിട്ടില്ലേ? എല്ലാരും ഇവിടെ കുക്കിയുടെ ലൈവ് കാണാൻ നിൽക്കും. കുക്കിയുടെ ഫേവറേറ്റ് ടോയ് ജമ്മി.
നീ ഉണ്ടാ താ താടാ ഇവിടെ. അടുത്ത എടുത്തു.
ഇവിടെ കുറേ കുപ്പികൾ കിടപ്പുണ്ട് കണ്ടോ? എല്ലാം അവൻ്റെ ടോയ്സാ. അവനൊരു ബോൾ ഉണ്ടായിരുന്നു, ആ ബോൾ എന്തിയമ്മേ?
കുഴി കിടക്കും.
നൂറ് രൂപ കൊടുത്ത് മേടിച്ച ആളാ കുക്കി ഞാൻ നിനക്ക്.
അത് കടിച്ചെടുക്കാൻ മേലെ.
അതെടുക്കും അവൻ.
ഇങ്ങോട്ടാ കൊണ്ടാന്ന് പറഞ്ഞ അങ്ങ് കൊണ്ടു.
തീരെ അനുസരണയുള്ള കൊച്ചായോണ്ട് എല്ലാം പറഞ്ഞാ കേക്കും അവൻ. അല്ലേ കുക്കി? ആണ്ടാ അല്ല ആണ്ട ചെയ്യാത്ത കുരുത്തക്കേടില്ലേ ഇവനെ. എന്നിട്ട് പഴി മുഴുവൻ എനിക്കാ, ഞാനല്ലേ വളർത്തിയേ ഞാനല്ലേ വളർത്തിയെന്ന് ചോദിച്ച്.
അതിനകത്ത് ചാടി, അതിനകത്ത് കയറി കിടന്ന് കുളിക്കടാ.
എൻ്റെ ഉടുപ്പ് കണ്ട് ഇപ്പം എടുത്തിട്ടത്.
നിനക്കതെടുക്കാം. വാടാ, എന്നാ ഇതിനകത്തോട്ട് കയറി എന്നാ വാ.
വേണ്ട,
വേണ്ടേ? വേണ്ട വേണ്ട, പോ.
വെള്ളത്തിനകത്തല്ലേ ഇപ്പം വേണ്ട, ഇപ്പഴേ നനച്ച.
അവിടെ കിടന്നോ, ഇവിടെ കിടക്ക്, വാ വാ, അവിടെ കിടന്നോ, കിടക്കണോ? അവിടെ കിടക്കാൻ.
അവൻ്റെ ജീവനേ ആ കുപ്പിയ. കുക്കി റസ്ക് ഒക്കെ കൊടുക്കുന്നു.
തിന്നാ കൊള്ളണ്ട.
അയ്യോ, അയ്യോ.
ആ, കൊടുത്ത് തിന്നെ.
അവനോട് വലിയ താല്പര്യമൊന്നുമില്ല.
എന്തേ തിന്നാ?
ആടെ കിടക്കുന്നു.
ഏ, തിന്നാളാ
ഇല്ല, അവിടെ കിടക്കുന്നു.
ഇല്ലേ? അത് എടുത്ത് കൊടുറി.
അവനത് ഇഷ്ടമില്ലെന്ന് തോന്നുന്നു.
അവന് ബിസ്ക്കറ്റാ ഇഷ്ടം.
എട്ട് പേര്. ചച്ചാ,
എടി, അത് എടുത്ത് കൊടുക്കടി, ഇച്ചിരി തിന്നു.
അവനത് ഇഷ്ടമില്ലെന്ന് തോന്നുന്നു, അതായിരിക്കും തിന്നാത്ത.
അവന് റസ്ക് ഇഷ്ടമില്ല, ബിസ്ക്കറ്റാ അവനിഷ്ടം.
അവന്റെ ബിസ്ക്കറ്റ് കൊടുക്ക്. കുക്കി ബിസ്ക്കറ്റ്, കുക്കീന്റെ ബിസ്ക്കറ്റ്.
കുപ്പി കള, കുപ്പി കള.
കുപ്പി കളഞ്ഞിട്ടുള്ള തീറ്റയൊന്നും വേണ്ടെന്ന്.
ആ കുപ്പി കളഞ്ഞിട്ടുള്ളത് ഇരിക്കുന്നു വേണ്ട.
ആ വയും തട്ടിക്കളയതെ.
കുക്കിക്ക് കുപ്പിയില്ലാതെ പറ്റത്തില്ല.
എന്നാടാ? അതോ
കുക്കി അവിടെ എന്നാ കാക്ക കാക്ക പോയി പോയി.
ഡാ. ആ ഇവിടെ, ഇവിടെ, ഇവിടെ.
അയ്യോ അയ്യോ എന്റെ ദൈവമേ. കുക്കി കുക്കി ഇവിടെ വാ.
ഞാൻ രണ്ടെണ്ണം കേൾക്കുവോ?
പിന്നില്ലേ.
നാ.
ഓ, ഞാൻ ഓർത്ത് ഗേറ്റ് ചാടി പോയി. എന്റെ പൊന്നു കുക്കി, മനുഷ്യനെ പേടിപ്പിക്കല്ലേ.
ഇവിടെ ഇന്നാടാ. എന്നാ, എന്നാ.
അപ്പുറം മുഴുവൻ കാടാ, തപ്പി എടുക്കാനേ പറ്റൂല നിന്നെ.
നാ. നാ, ഇന്നാ, നാ, ഇന്നാ.
അവനത് ഇഷ്ടമല്ല, അതാ അവൻ തിന്നാത്തെ.
ഇതാണ്ടെ.
അത് കൊള്ളുകയല്ലായിരിക്കും. ബാക്കി പകുതി കൊടുക്കല്ലോ.
അവന് ബിസ്ക്കറ്റ്.
കൊടുക്കാ കുപ്പി.
ആടാ, കൊണ്ട് പോ. അമ്മേ. പോടാ.
അയ്യോ, എഴുതാ അവൻ റൗഡിക്ക് കൊണ്ട് കൊടു. ആ ഈ കാണുന്ന കാണുന്ന ഇലയെല്ലാം തിന്നോളും. ഇങ്ങനെ ഒരു സാധനം ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ മൂത്രമൊഴിക്കുന്നേ. അതെല്ലാം അവൻ അങ്ങനെ മൂത്രമൊഴിച്ച തെരുവുപട്ടിയായ. ഡേയ്, അതെന്താ അവൻ അങ്ങനെ മൂത്രമൊഴിച്ചേ? ഇത്ര നാളെ നീ അങ്ങനെയല്ലല്ലോ മൂത്രമൊഴിച്ചോണ്ടിരുന്നേ, ഇപ്പോഴാണോ അറിഞ്ഞ ആമ്പട്ടിയാന്ന്? ഹേയ് കൊക്കി ല കുക്കി.
ഇല്ല, ആണ്ടെ നിൽക്കുന്നു.
ഇങ്ങോട്ട് വാ, അയലയൊക്കെ തീളയൊന്നും
അവന് ബിസ്ക്കറ്റ് വേണോ? പല വേണോ?
എന്തേലുമൊക്കെ എടുത്തു പോയി. ഒരൊറ്റ കാക്കേനെ കാണാൻ മേല അവന്. കുക്കി ഇവിടെ വാ. അയ്യോ എന്റെ പൊന്നേ, കുക്കി ഇവിടെ വാ. എടാ കാക്ക ജീവിച്ചോട്ടേടാ, നിനക്ക് എന്താടാ? അതുങ്ങളും ജീവിക്കട്ടെ. ഒറ്റ കാക്കേനെ കാണാൻ പറ്റില്ല അവൻ. എല്ലാത്തിനും ഓടിയോ ചെടിയെല്ലാം നശിപ്പിക്കും. അമ്മ വഴക്ക് പറയും കേട്ടോ. ഓ കുപ്പിയുടെ പുറകെ എന്റെ പൊന്നേടാ മുള്ളാടാ അത്. അയ്യോ എനിക്ക് വയ്യ. കുക്കി ചേച്ചി അവിടെ പോയി ഇരിക്കാൻ പോ. കുക്കി വാ, ഞാൻ എവിടെ ഇരിക്കട്ടെ, നീ ഇവിടെ കയറി ഇരി. ഗൈസ് വന്ന് വന്ന് കുപ്പി ഒരനുസരണയില്ല ഗൈസ്. എപ്പോഴും ഇങ്ങനെ ഈ ഒരു കുപ്പി ഇല്ലാതെ അവന് ജീവിക്കത്തില്ല. അവൻ എന്താ ചെയ്യണ്ടെന്ന് അറിയത്തില്ല. എപ്പോഴും കുപ്പി വേണം. ഏ അയ്യോ ഉണ്ട്, ദേ കാക്കയുടെ പുറകെ പോകുന്നു. ഇതിനെന്തുവാ ഇത്? കാ ദാ ഇവിടെ വാ.
കാക്കയുടെ പുറകെ കാക്കനെ ഇട്ടോണ്ട് മുമ്പേ ഞങ്ങൾ ഓർത്താ ഗേറ്റിന് വെളിയിൽ പോയത് ഒരെണ്ണത്തിന്റെ പുറകെ ഓടി.
കാലിരിക്കുന്നുണ്ട് ചാരത്തിനകത്ത് കയറിയതാ. നിന്നെ ഇന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കിയതല്ലേടാ.
ഉം ഇപ്പൊ ഗേറ്റ് തുറക്കുമ്പോഴേ
പുറകോട്ട് കൊണ്ടോ. കുക്കി വാടാ, ഞാൻ പോവാ. വേഗം പോക്കോ, വേഗം പോക്കോ. കുക്കി നമുക്ക് ഇങ്ങ വാ, ഇങ്ങ വാ, കാക്ക പോയി. എടാ ഇങ്ങ വാടാ കുക്കി. കുക്കി വാ, ഞാൻ പോവാ. പൊന്നേ ഇങ്ങ പോര്, നമുക്ക് ഇവിടെ നിക്കാം കുറച്ച്. അശാച്ച പോട്ടെ, അല്ലല്ലേ നീ ഗേറ്റ് ചാടും. ഗൈസ് നമ്മുടെ കുക്ക് സോറി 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 മിയയുടെ കല്ലറയാണ് ഗൈസ് അത്. ഇനി വാ.
വരുന്നുണ്ട്. നിന്നെ പറ്റിച്ചിട്ട് പോയടാ.
കഴിഞ്ഞാ
ഇല്ല.
നാളെ ഇവിടെ ഇരുന്നാ എടുക്കൂലേ? സാരമില്ല. ഫോൺ എടുത്ത് അകത്ത് കൊണ്ടുപോയോ?
ഏ
ഫോൺ എടുത്ത് അകത്ത് കൊണ്ടുപോയി.
എല്ലാം ഉണ്ടാക്കിത്താ.
ഞാൻ ഉണ്ടാക്കാനാ, ഞാൻ ഇച്ചിരി കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് കരുതി. നാളെ ഉണ്ടാക്കാം. പോയത് പോടാ, പോ, പോ, എങ്കെ.
ആ കുറച്ച് നേരം അമ്മ അവൻ്റെ പുറകെ നടന്നു. ഇങ്ങനെ പിടിച്ചാൽ മതി ജസ്റ്റ്. ഞാൻ ഇപ്പൊ വരാം. ഇതിലൊക്കെ സംസാരിച്ചോ. ക്യാമറ കൈമ അവനെ കാണിക്കുക. ഫോൺ മര്യാദയ്ക്ക് പിടിച്ച് അവൻ വന്ന് ചാടിയ താഴെ പോകും.
കുക്കി കുക്കി വാടാ, വാ വാ. കുക്കിയുടെ കുപ്പി എന്തിയേ? കുക്കിയുടെ കുക്ക് കുപ്പി എന്തിയേ?
എന്നെ
കുക്കി ഇന്നാ, കുപ്പി ഇന്നാ, കുപ്പി ഇന്നാ,
കുക്കി കുപ്പി എന്തോ
കുക്കി ഇന്നാ, കുപ്പി ഇന്നാ, എന്നാ കുക്കി ഇവിടെ വാ, വാ, ബോ ബോ ബോ, ഇവിടെ വാ, ഇവിടെ.
ഈ മായമ്മേ. ആ അങ്ങനെ
കുക്കി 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 ബോ ബോ ബോ. കുക്കി ഇവിടെ വാ,
ഇനി എന്നെ കാണിച്ചാ മതി.
കുക്കി ഇവിടെ വാ. കുക്കിയുടെ കുപ്പി ഇങ്ങോട്ടാ, വാ, ഇങ്ങ് വാ കുക്കി. നാ കുക്കിയുടെ കുപ്പി ഇന്നാ ഇന്നാ ഇന്നാ, ഇവിടെ വാ, ഇവിടെ വാ.
എന്നതാ
ആ എന്നാ ചെയ്യും, വാ
അത് കുറച്ചു നേരം അവിടെ ഒന്ന് ഇരിക്കട്ടെ. എന്നെ കാണിക്കേ, എന്നെ കാണിക്കേ.
കാണാം. പിന്നെ നിന്നെ കാണാതെ ഞാൻ എന്നെ ചെയ്യണ്ടാ, നിന്നെ കാണാം.
അടുത്ത് വന്ന് എന്നെ കാണിക്കേ.
എന്നാലും നിന്നെ കാണാതോ
ഇപ്പൊ കാണാവോ?
കാല്
കാണാവോ? കാണാവോ?
അവിടെ കാക്കയുടെ പുറകെ പോയി, കാക്കയുടെ പുറകെ പോയി.
എന്റെ പൊന്നു കുക്കി കാക്ക അവിടെ നിക്കട്ടടാ.
ഇവിടെ വാടാ, ഇവിടെ വാ.
എടാ നിന്നെ പോലെ അല്ലടാ, അതിനും ജീവിക്കണ്ടേടാ.
ഇപ്പൊ മനഃപൂർവ്വം എന്റെ മുമ്പിൽ കൂടി ഇങ്ങനെ നടക്കുക.
വാ. എന്നാ എപ്പോ വരും?
Twenty seven minutes, four eight four rupees, four eight four.
എന്നാ എപ്പോ വരുമെന്ന് ചോദിച്ചേ.
അതല്ല അമ്മ, ഇരുപത്തിനാല് മണി ഇരുപത്തി ഇരുപത്തേഴ് മിനിറ്റ് എന്ന്.
കഴിഞ്ഞെങ്കിൽ കേറ്റേ, ഞാൻ കുളിക്കാൻ പോവാ. അയ്യോ, സിറ്റൗട്ട് കിടക്കുന്ന. എടാ ഇവിടെ വാടാ.
പോകുമ്പോ അത് എടുത്തോണ്ട് പോ.
ഞാൻ കുളിക്കാൻ പൊക്കോട്ടെ.
പോ. അവന്റെ കൂട്ടിക്കറ്റാനുള്ള തിന്നാനുള്ള എന്ത്?
കാറിന്റെ മുകളിൽ ആ മോളമ്മ എങ്ങാനും ഇതെടുക്കാൻ വരുമോ?
പത്ത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് വിളിച്ചു പറ. ഞാൻ ഇപ്പൊ കേട്ടിട്ടില്ല. പതിനാല് മിനിറ്റേ ഉള്ളൂ.
അവരവിടെ വരുമ്പോ കേട്ടില്ല.
ഇല്ല. ആ എന്നാലും എടുപൊടിന്നൊന്നും എനിക്ക് നിർത്താൻ പറ്റത്തില്ല. അവരെ വിളിച്ചു പറ, ഒരു അഞ്ചരയൊക്കെ ആകുമ്പോ വന്നാൽ മതി. ഇവിടെ വാ.
അവർക്ക് അമ്മ ഞാൻ.